മരിച്ചെന്ന് കരുതി 6 ദിവസം മുമ്പ് സംസ്കരിച്ചയാൾ ജീവനോടെ തിരിച്ചെത്തി. പത്തനംതിട്ട ളാഹയ്ക്ക് സമീപം മഞ്ഞത്തോട്ടിലാണ് ഈ സംഭവമുണ്ടായത്. കഴിഞ്ഞ 30-ാം തീയതി, ഡിസംബർ മാസം 30-ാം തീയതിയാണ് നിലയ്ക്കലിന് സമീപം ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് സംശയിക്കുന്ന ഒരാൾ മരിച്ചു കിടക്കുന്നതായി വിവരം ലഭിക്കുന്നത്. ഇതേ തുടർന്ന് മഞ്ഞത്തോട് സ്വദേശിയായിട്ടുള്ള രാമൻ ബാബുവിൻ്റെ മക്കൾ അവിടെ എത്തുകയും അത് അദ്ദേഹമാണ് എന്നൊരു സംശയം തോന്നിയതുകൊണ്ട് തന്നെ മക്കളെ വിളിച്ചു വരുത്തുകയും മക്കളെത്തി ഇത് അദ്ദേഹമാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിന് ശേഷം പോലീസ് മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. 31-ാം തീയതി ബന്ധുക്കൾ ഈ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. ഇതിന് ശേഷമാണ് 6-ാം ദിവസം ഈ രാമൻ ബാബു തിരിച്ചെത്തിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, അന്ന് എന്തായിരുന്നു സംഭവിച്ചത് 30-ാം തീയതി?
30-ാം തീയതി രാവിലെ ഒരു 10 മണിയോളം ആയപ്പോഴത്തേക്കാണ് നിലയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഫോൺ വന്നത്. ഫോൺ വന്നപ്പോൾ ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. ഞാൻ തണ്ണിത്തോട് പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഫോൺ വന്നു, ഇതേ കണക്ക് അച്ഛനൊരു അപകടം പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. എന്നിട്ട് ഫോട്ടോ ഫോണിലേക്ക് വാട്സപ്പ് ചെയ്ത് തന്നു, എൻ്റെ നമ്പറിലേക്ക്. ചേട്ടൻ്റെ നമ്പർ മേടിച്ചിട്ടാണ് ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്തത്. അപ്പോൾ ആ ഫോട്ടോയിൽ കാണുന്ന ആ വ്യക്തിയും ഞങ്ങളുടെ അച്ഛനും ഒറ്റ നോട്ടത്തിൽ ഓരോ രൂപസാദൃശ്യമാണ് തോന്നിയത്. പിന്നെ ഉറുമ്പരിച്ചൊരവസ്ഥയിലാണ് മൃതദേഹം കിടന്നിരുന്നത്. ചെന്ന് നോക്കിയപ്പോൾ അച്ഛനോളം ഹൈറ്റും അച്ഛൻ്റെ അതേ ശരീരവും വണ്ണവും പിന്നെ ഈ മുഖഷേപ്പും മീശയും താടിയും എല്ലാം ഒരേ കണക്കായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അച്ഛൻ, കാരണം അച്ഛൻ ഒരു കാലയളവ് തൊട്ടേ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വ്യക്തിയാണ്. ബസ്സിലൊന്നും യാത്ര ചെയ്യാതെ നടന്നാണ് പോകുന്നത്, എവിടെയും പോകുന്നത് നടന്നാണ് പോകുന്നത്. ബസ്സിലങ്ങനെ യാത്ര ചെയ്യുന്നത് ചുരുക്കമാണ്. അങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഞങ്ങളുടെ അച്ഛൻ തന്നെയാണ് എന്നുള്ള ഇതിലാണ് ഞങ്ങൾക്ക് അബദ്ധം പറ്റി മറ്റൊരു വ്യക്തിയുടെ മൃതദേഹം കൊണ്ടുവന്ന് അടക്കേണ്ട സ്ഥിതിയായി വന്നത്.
ഇത് നിങ്ങൾ പോസ്റ്റ്മോർട്ടം ഒക്കെ നടത്തിയല്ലേ മൃതദേഹം ഏറ്റുവാങ്ങിയത്?
അതെ അതെ, ചെങ്ങന്നൂർ ആശുപത്രി കൊണ്ടുപോയാണ്, ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തിയത്. അപ്പോഴും ആ ഡോക്ടറും പറഞ്ഞത് ആനയുടെ ആക്രമണത്തിൽ പറ്റിയ മരണമാണെന്നാണ് പറഞ്ഞത്. ആ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഞങ്ങൾ കയറി ചോദിച്ചപ്പോഴും പറഞ്ഞു ആനയുടെ ആക്രമണത്തിൽ പറ്റിയ അപകടമാണെന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു ബന്ധുവായ ഒരാളാണ്, ഫോറസ്റ്റ് ജോലിയുള്ള ഒരു വാച്ചർ, ട്രൈബൽ വാച്ചറായിട്ടുള്ള ആളാണ്. ഇതേ കണക്ക് ഞാൻ ജോലി ചെയ്ത സമയത്ത് തന്നെ എന്നെ വിളിച്ച് വരുത്തിയിട്ട് പറഞ്ഞു, എടാ നിങ്ങളുടെ അച്ഛൻ ഇതേ കണക്ക് ഇന്നടുത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളുടെ എല്ലാം പേര്, ഞങ്ങളുടെ മക്കളുടെ എല്ലാം പേര് ചോദിക്കാൻ പറഞ്ഞു. ചോദിച്ചപ്പോൾ ഞങ്ങളുടെ പേരും അച്ഛൻ നേരത്തെ താമസിച്ചിരുന്ന സ്ഥലപ്പേരും എല്ലാം ആ ഞങ്ങളുടെ ബന്ധുവായ ആളുടെ അടുത്ത് പറയും. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് തന്നെയാണ് ആൾ. ഞാൻ പറഞ്ഞു, അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എങ്ങോട്ടും വിടല്ല്, നിങ്ങളുടെ സ്റ്റേഷനിൽ തന്നെ പിടിച്ച് അവിടെ ഇരുത്താൻ പറഞ്ഞു. ഞാൻ ഉടനെ അവിടെ നിന്ന് ചെന്നു അച്ഛനന്ന് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്തതിന് ശേഷം നിലയ്ക്കൽ കോന്നി പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പിച്ചു. അവിടെ നിന്ന് അവിടുത്തെ ഫോറസ്റ്റുകാരെ എന്നെ അറിയിപ്പിച്ചു. ഞങ്ങൾ കോന്നി കൊണ്ടുവന്ന് ഞങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് എഴുതിയതിന് ശേഷം അവിടെ നിന്ന് നേരെ നിലയ്ക്കൽ അച്ഛനെ ഹാജരാക്കുമായിരുന്നു ഉണ്ടായിരുന്നു.
നമ്മൾ സംസ്കരിച്ചിരിക്കുന്ന ആരുടെ മൃതദേഹമാണെന്ന് അറിയില്ലല്ലേ?
ഒരു പിടിയില്ല, നമുക്കറിയത്തില്ല.
അതിനി കണ്ടെത്തേണ്ടത് ഇനി പോലീസിൻ്റെ ഇതായിരിക്കും.
ഈ കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ മറ്റ് നടപടിക്രമങ്ങൾ എന്താണ്? ഇത് മരിച്ചത് ആരാണെന്ന് കണ്ടെത്താനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. ആ മൃതദേഹം ഇന്ന് നമ്മൾ സംസ്കരിച്ച സ്ഥലത്തു നിന്ന് പുറത്തെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും ഇന്ന് അത് പുറത്തെടുക്കണം. ഇതിനകത്ത് നമുക്ക് അതിന് പോലീസിൻ്റെയും സർക്കാരിൻ്റെയും ഭാഗത്തുള്ളതാണ്. ഈ കോളനിയിലെ ആദിവാസികളുമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമല്ല. അവരെ സംബന്ധിച്ച് ഇപ്പം ഇത് പോലീസിൻ്റെ നടപടി ഇന്നോ 2 ദിവസം കൊണ്ട് പൂർത്തീകരിക്കണം, നിയമപരമായിട്ടുള്ള നടപടി പൂർത്തീകരിക്കണം. ഭാവിയിൽ ഇവിടെയുള്ള ആദിവാസികൾക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിക്രമങ്ങളോ മറ്റോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഇന്നുകൊണ്ട് 2 ദിവസം കൊണ്ട്, ഇപ്പം ഇന്ന് തിങ്കളാണ്, ചൊവ്വ, ബുധനാഴ്ച കൊണ്ട് ഈ അനാഥ പ്രേതത്തിൻ്റെ നിയമ നടപടി പോലീസ് പൂർത്തീകരിക്കണം. അതിൻ്റെ പേരിൽ ഈ കോളനിപ്പെട്ട, കാരണം പഴയ മറ്റുള്ള ആദിവാസി മേഖല പോലെ അല്ല ഇത്. ഇത് വനത്തിനകത്ത് കിടക്കുന്ന മലമ്പണ്ടാര വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളാണ്. മറ്റ് പല ഗോത്ര ആചാരങ്ങളും ഉള്ളിൽ വെച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഇവിടെയുള്ള ആദിവാസികൾ. പിന്നെ ഇനിയിപ്പം ഗവൺമെന്റിന്റെ പോലീസിന്റെ നടപടികൾ പൂർത്തീകരിച്ചെന്ന് പറഞ്ഞാലും ഈ മലമ്പണ്ടാര ഗോത്ര ആചാരപ്രകാരം ചില നടപടിക്രമങ്ങൾ ഇവിടെ ഉണ്ട്. വനം ശുദ്ധീകരിക്കുക, ഇങ്ങനെ കുറേ ജോലിയുണ്ട് ഇവർക്ക്. പല വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസം ശരിയോ തെറ്റോ എന്നുള്ളതല്ല ഇപ്പോഴത്തെ പ്രശ്നം. പല വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നതാണ്. ഇത് അയ്യപ്പൻ്റെ മണ്ണാണ്, പൂങ്കാവനമാണ്. അപ്പം പൂങ്കാവനം അശുദ്ധമാക്കാൻ പാടില്ല. അപ്പം അത്തരത്തിലുള്ള ആചാരക്രമങ്ങൾ ഇവിടെ ഉണ്ട്. അതിന് ഇതെല്ലാം കഴിഞ്ഞിട്ടേ അത് ചെയ്യാൻ പാടുള്ളൂ. എന്തായാലും നമുക്ക് വളരെ പിന്നെ ദുഃഖകരമായ സംഭവം. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഇത്തരം സംഭവങ്ങൾ ആദ്യമായിട്ടല്ല ഇവിടെ. ഇത് ശബരിമല ഹൈവേ ആയതുകൊണ്ട് ശബരിമല സീസൺ കഴിയുമ്പോൾ ഒട്ടനവധി മെന്റൽ ട്രബിളുള്ള ആൾക്കാർ ഇങ്ങനെ പോകും. ഇതൊരു 9ാമത്തെ പേരാണ് ആനയടിച്ച് കൊല്ലുന്നത്. ഈ പ്രദേശം ളാഹ മുതൽ നിലയ്ക്കൽ കിങ്ങപ്പുറമായിട്ട് ആനയടിച്ച് കൊല്ലുന്നത് 9ാമത്തെ പേരാണ്. രണ്ടുപേരും മരിക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ തിരിച്ചറിഞ്ഞത് കീഴ്വായ്പൂരുകാരൻ ഒരാളെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്, ബാക്കിയൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. ആന്ധ്രാക്കാരാണോ അല്ല തമിഴ്നാടുകാരാണോ? ഇതിനകത്ത് ഇടപെടേണ്ടത് വനം വകുപ്പാണ്. ളാഹയിൽ
അങ്ങനെയുള്ള ആരെങ്കിലും ആയിരിക്കും ഒരു പക്ഷേ നമ്മൾ സംസ്കരിച്ച ആൾ.
അതെ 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 ഇതിനകത്ത് ഇടപെടേണ്ടത് ളാഹ ചെക്ക് പോസ്റ്റുണ്ട്, പിന്നെ നമ്മുടെ എലവങ്കൽ ചെക്ക് പോസ്റ്റുണ്ട്. അസമയങ്ങളിൽ നടന്നു പോകുന്നവരെ വനത്തിൽ രാത്രിയിൽ വിടാതിരിക്കാൻ ഇവരാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവർ ശ്രദ്ധിച്ചാൽ ഇതൊക്കെ ഒഴിവാകാൻ കഴിയും.
എന്താണെങ്കിലും പത്തനംതിട്ട ളാഹ മഞ്ഞത്തോട്ടിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. രാമൻ ബാബു എന്ന് പറയുന്ന 75 വയസ്സുകാരനാണ്. അദ്ദേഹം കുറച്ചു നാളായി വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ 30-ാം തീയതി പോലീസാണ് അദ്ദേഹത്തിൻ്റെ മക്കളെ ബന്ധപ്പെടുന്നത്. താങ്കളുടെ പിതാവാണോ എന്ന് ചിലർ സംശയം പറയുന്നുണ്ട്. ഇത്തരത്തിൽ ആന ആക്രമിച്ച് കൊല്ലപ്പെട്ട രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്, വന്ന് ഒന്ന് സ്ഥിരീകരിക്കണമെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ മക്കൾ സ്ഥലത്തെത്തുന്നു. ആന ആക്രമിച്ചതുകൊണ്ട് തന്നെ ആളെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും തങ്ങളുടെ പിതാവിൻ്റെ രൂപസാദൃശ്യമുള്ളതുകൊണ്ട് പിതാവാണ് എന്നവർ സ്ഥിരീകരിക്കുകയായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം സംസ്കരിച്ച് 6 ദിവസത്തിന് ശേഷം അദ്ദേഹം ജീവനോടുകൂടി തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു സംഭവം നാട്ടുകാരിൽ പോലും വലിയൊരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഇനി പോലീസിന്റെ ഭാഗത്തുനിന്ന് മറ്റ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ സംസ്കരിച്ച മൃതദേഹം പുറത്തെടുക്കേണ്ടതുണ്ട്. അല്പസമയത്തിനകം തന്നെ അത് ആ നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പത്തനംതിട്ട ളാഹയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.